അവിടെ ആന്റോ ആന്റണിക്ക് വേണ്ടി അങ്ങ് പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ടോ?
എന്തോ
ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ അങ്ങ് പ്രചരണത്തിന് പോകുന്നുണ്ടോ?
ഞാൻ പ്രകടനത്തിന് പോകാതെ തന്നെ ആന്റോ ആന്റണി നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും, സംശയിക്കണ്ട.
ജയിക്കുമെന്ന്
ബി ജെ പിയുടെ ഏറ്റവും സുവർണകാലം, കേരളത്തിലെ ബി ജെ പിയുടെ സുവർണകാലം കഴിഞ്ഞു. അവരുടെ സുവർണകാലം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനാണ്. ശബരിമല യുവതീ പ്രവേശനത്തിന്റെ അത് കത്തുന്ന കാര്യത്തിൽ ബി ജെ പിക്ക് ഒരുപാട് വോട്ട് കിട്ടി. ഇത്തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ അത്രയും വോട്ട് ബി ജെ പിക്ക് കേരളത്തിൽ ഒരിടത്തും കിട്ടത്തില്ല. അവരെല്ലായിടത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ആന്റണിയുടെ വാർത്താ സമ്മേളനമാണ് നമ്മൾ കണ്ടത്. ഏകദേശം വർഷങ്ങൾക്ക് ശേഷമാണ് എ കെ ആന്റണി ഇതുപോലൊരു വാർത്താ സമ്മേളനം വിളിക്കുന്നത്. കാരണം കോവിഡ് വന്ന് അദ്ദേഹം ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിറ്റായിരുന്നു ദിവസങ്ങളോളം. അത് കാരണം വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായി, ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ട എന്നല്ല മറ്റെവിടെയും പ്രചരണത്തിന് പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ചിലപ്പോൾ തിരുവനന്തപുരത്ത് പ്രചരണത്തിന് ഇറങ്ങുമായിരിക്കും. ഏതായാലും അദ്ദേഹം അത് വ്യക്തമാക്കി കഴിഞ്ഞു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തന്നെ ജയിക്കും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. Thank you.